സ്വതന്ത്ര ഇന്ത്യയിൽ ആദ്യമായി ദേശീയ മൃഗമായി ഔദ്യോഗികമായി പ്രഖ്യാപിച്ചിരുന്നത് സിംഹത്തെയായിരുന്നു. ആയിരത്തി തൊള്ളായിരത്തി എഴുപത്തി രണ്ടിലാണ് കടുവയെ ദേശീയ മൃഗമായി പ്രഖ്യാപിക്കുക. ആയിരത്തി തൊള്ളായിരത്തി എഴുപത്തി മൂന്നിൽ കടുവ സംരക്ഷണത്തിന് വേണ്ടിയിട്ട് പ്രോജക്റ്റ് ടൈഗർ എന്ന പദ്ധതി തുടക്കം കുറിക്കുകയും ചെയ്തു. ഇന്ത്യയുടെ ഔദ്യോഗിക ചിഹ്നം അശോകസ്തംഭം. അശോകസ്തംഭത്തിൽ കടുവ എന്ന മൃഗം രേഖപ്പെടുത്തിയിട്ടില്ല, അല്ലെങ്കിൽ ആലേഖനം ചെയ്തിട്ടില്ല. ദേശീയമുദ്രയായ അശോകസ്തംഭത്തിൽ പീഠത്തിന് മുകളിലായി നാല് സിംഹങ്ങളും ആ പീഠത്തിൽ വശത്ത് ഒരു സിംഹവും, അങ്ങനെ ആകെ അഞ്ച് സിംഹത്തെ രേഖപ്പെടുത്തിയിട്ടുണ്ട്. കൂടാതെ ആ പീഠത്തിൽ മറ്റ് മൂന്ന് മൃഗങ്ങൾ കൂടെയുണ്ട്. കാളയുണ്ട്, പിന്നെ ആനയുണ്ട്, കുതിരയുണ്ട്. അപ്പോൾ സ്വാഭാവികമായിട്ടും അശോകസ്തംഭത്തിൽ എത്ര സിംഹങ്ങളുണ്ടെന്ന് ചോദിച്ചാൽ അഞ്ചെണ്ണം പറയണം. എത്ര തരം മൃഗങ്ങളുണ്ടെന്ന് ചോദിച്ചാൽ നാല് തരം. ഏതൊക്കെ? സിംഹം, ആന, കാള, കുതിര.